എന്റെ പിന്നാലെ ഒരുവൻ വരുന്നു, അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ലെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച് യോഹന്നാന്റെ കഴുത്ത് മുറിച്ച് പാത്രത്തിൽ വന്നാൽ പ്രസംഗം തോറ്റെന്നല്ലേ അന്നത്തെ അധികാരികൾ വിചാരിച്ചത്. പക്ഷെ കഴുത്ത് മുറിഞ്ഞ് പാത്രത്തിൽ വന്നാൽ പ്രസംഗം തീരത്തില്ല. പ്രസംഗത്തിന്റെ മുഴുവൻ പൊരുളായ എന്റെ രക്ഷകൻ ഇറങ്ങി വരും പ്രസംഗിക്കാൻ. അവനെ കാൽവറിയിൽ തകർത്താൽ, കാൽവറിയിൽ തകർത്താൽ, കല്ലറയ്ക്കുള്ളിൽ കല്ല് വെച്ചടച്ച് കാളവണ്ടി ചക്രത്തിന്റെ വലിപ്പത്തിലുള്ള കല്ല് വെച്ച് റോമൻ ശക്തികൾ മുദ്ര വെച്ചാൽ കല്ലറ കൊണ്ട് പ്രസംഗം തീരില്ല. അവൻ കല്ലറയെ ഭേദിച്ച് മൂന്നാം നാൾ ഉയർക്കും. കല്ലറയ്ക്ക് അവനെ പിടിച്ചു വെക്കാൻ കഴിയുകയില്ല. അവൻ ഇവിടുന്ന് പോയാൽ പ്രസംഗം തീരുമോ? ഇല്ല. സഹോദരൻ യാക്കോബ് എഴുന്നേൽക്കും പ്രസംഗിക്കാൻ. അവനെ വാളുകൊണ്ട് കൊന്നാൽ നിനക്ക് പ്രസംഗം തീർക്കാമോ ഹേരോദാവേ? പറ്റില്ല. വാളുകൊണ്ട് കൊന്നാൽ ഒരു സ്തേഫാനോസിനെ ദൈവം ഇവിടെ എഴുന്നേൽപ്പിക്കും പ്രസംഗിക്കാൻ. ആ കർത്തൃദാസനെ എറിഞ്ഞു കൊന്നാൽ നിനക്ക് പ്രസംഗം തീർക്കാമോ? പറ്റില്ല. എറിയാൻ സമ്മതം കൊടുത്ത് വസ്ത്രം സൂക്ഷിക്കുന്ന ശൗലേ, നിന്നെ കൊണ്ട് സ്വർഗം ഇതെടുത്ത് പ്രസംഗിപ്പിക്കും. ഇടിക്കാൻ കയ്യിൽ ആയുധമെടുത്തവനെ കൊണ്ട്, തകർക്കാൻ കയ്യിൽ ഉപകരണം ഉയർത്തിയവനെ കൊണ്ട് ഇതെടുത്ത് പ്രസംഗിപ്പിക്കാൻ കഴിവുള്ളവനാണ് ഞങ്ങൾ സേവിക്കുന്ന ദൈവം. ആ കർത്തൃദാസനെ ഓസ്റ്റിയൻ പാതയിൽ കുനിച്ചു നിർത്തി കഴുത്ത് വെട്ടി മാറ്റി. പ്രസംഗം തീർന്നില്ല. അതിന്റെ പുറകിൽ തിമത്യോസിനെ ദൈവം എഴുന്നേൽപ്പിച്ച് പ്രസംഗിക്കാൻ. ആ കർത്തൃദാസനെ ഉമിത്തിയിൽ നീട്ടി കൊന്നു. പ്രസംഗം തീർന്നില്ല. സ്വിംഗ്ലി, മാർട്ടിൻ ലൂഥർ, കാൽവിൻ, ആയിരങ്ങളെ ദൈവം എഴുന്നേൽപ്പിച്ച് പ്രസംഗിക്കാൻ. അവരെല്ലാവരും തിരശീലയുടെ പുറകിലേക്ക് പോയി. പ്രസംഗം തീർന്നില്ല. സാധുക്കളായി ഞങ്ങളെ ദൈവം ഇവിടെ നിർത്തി പ്രസംഗിക്കാൻ. ഞങ്ങളുടെ കഴുത്തറത്ത് നിലത്തിട്ട് തട്ടിയാലും കാലാവസ്ഥ മുഴുവൻ ഇളകി മറിഞ്ഞാലും ആരാധിക്കുന്ന ദൈവമക്കൾ പെരുമഴ നിമിത്തം വിറച്ചുകൊണ്ട് കേൾക്കേണ്ടി വന്നാലും ഈ പ്രസംഗം തീരില്ല. ശുണ്ടിത്തരം കാട്ടിക്കൊണ്ട് അമ്മമാരുടെ മടിയിലിരുന്ന് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ കർത്താവിനെ മടങ്ങി വരവ് താമസിച്ചാൽ ഈ ജീവന്റെ വചനം ഉയർത്തിക്കൊണ്ട് ഏത് പ്രതിസന്ധിയിലും നിർത്താൻ കഴിവുള്ള ദൈവത്തിന്റെ കരം ഇതിന്റെ പുറകിൽ ചലിക്കുന്നുണ്ട്. ആത്മാവിൽ ആരാധിക്കുന്ന ദൈവമക്കൾ വിളിച്ചു പറയുന്നു, ഒരു പ്രതികൂലത്തിലും തകർക്കാൻ കഴിയാത്തതാണ് ആത്മനിർഭർ പ്രാപിച്ച നിന്റെ മേൽ വ്യാപരിക്കുന്ന സുവിശേഷത്തിന്റെ നിയോഗം.